പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇത് എൻ്റെ ആയിരത്തി മുന്നൂറാമത്തെ കഥ. ലഹരിവിരുദ്ധ കഥകളായ മിഠായിക്കെണി എന്ന പുസ്തകത്തിൻ്റെ കവർ പേജ് പുറത്തിറങ്ങുന്ന ദിവസം തന്നെ ഒരു ലഹരിവിരുദ്ധ കഥ പറയാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പുതിയൊരു പുലരി. ഗതികെട്ടാൽ കുറുക്കൻ ഇലയും തിന്നും എന്നു പറയുന്നത് ശരിയാണ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിണ്ടുക്കുറുക്കൻ വിശപ്പ് സഹിക്കാനാവാതെ ഇലകൾ പറിച്ച് കടിച്ച് ചവച്ച് തിന്നു. ഇലകൾ ചവച്ചു തുടങ്ങിയപ്പോൾ തനിക്ക് എന്തൊക്കെയോ മാറ്റം വരുന്നതായി അവന് തോന്നി. ഏതോ സ്വപ്നലോകത്തുകൂടെ പറന്നു നടക്കുന്ന ഭാവത്തിലായി കുറുക്കൻ. അവൻ വട്ടം തിരിഞ്ഞ് ഉറക്കെ കൂവി, സ്വപ്നമല്ലിതു സ്വർഗമാണേ, സന്തോഷ സ്വപ്നലോകമേ, എല്ലാം മറന്നു പറന്നു പൊന്താൻ ചിറകുകൾ നൽകും സ്വപ്നമേ. ഇത് വെറും സ്വപ്നമോ അതോ താൻ സ്വർഗലോകത്തെത്തിയിരിക്കുകയാണോ എന്നറിയാത്ത ഭാവത്തിൽ ചിണ്ടു വട്ടം കറങ്ങി. താൽക്കാലികമായി അവൻ്റെ വിശപ്പും ദാഹവും ക്ഷീണവുമെല്ലാം മാറി. ബോധം തെളിഞ്ഞപ്പോൾ പെരുവെയിൽ പൊരുവെയിലത്ത് ചുട്ടുപൊള്ളുന്ന പാറയുടെ മുകളിലാണ് കിടക്കുന്നത്. ചുണ്ടു തലേ ദിവസത്തെ സംഭവങ്ങൾ ആലോചിച്ചു. വിശന്നു വലഞ്ഞ് തളർന്നു വീഴാൻ പോയത്, മുന്നിൽ കണ്ട ചെടിയിലെ ഇല കടിച്ചു ചവച്ച് തിന്നത്. ചുണ്ടുവിന് മനസ്സിലായി, ഇത് ലഹരി പകരുന്ന ഇലയാണ്. മനുഷ്യർ പണമുണ്ടാക്കാനായി നട്ടുവളർത്തുന്ന ലഹരിയില കണ്ടപ്പോൾ അവനൊരു ബുദ്ധി തോന്നി. ലഹരിയുണ്ടാക്കുന്നൊരിലയാണേ, എരിവും പുളിയും നിറഞ്ഞതാണേ, വെറുതെ കടിച്ചു ചവച്ചു തിന്നാൽ ചെറിയ ലഹരി നമുക്കു കിട്ടും. പലവിധ രൂപങ്ങൾ മാറ്റിയാലോ ബഹുരസമുള്ള ലഹരി കിട്ടും എന്നു പറഞ്ഞ് അവൻ ആ ഇലകൾ പറിച്ചെടുത്ത് വെയിലത്തുണക്കി. എന്നിട്ട് കുരങ്ങന്മാരുടെ സമീപത്ത് ചെന്നു. കുട്ടിക്കുരങ്ങന്മാരെ, നല്ല ചങ്ങാതിമാരെ, സ്വർഗത്തിൽ കൊണ്ടുപോകും നല്ലൊരിലകൾ വേണോ? ഉടലോടെ സ്വർഗത്തിലെത്തിച്ചിടും ഇലകൾ നിങ്ങൾക്കു വേണോ ഇപ്പോൾ? വേണം വേണം അവർ പറഞ്ഞു. കുരങ്ങന്മാർ പാർക്കുന്ന മരത്തിലെ പഴങ്ങൾ പറിച്ചു കൊടുത്ത് പകരം ലഹരി ഇലകൾ അവർ സ്വന്തമാക്കി. കുരങ്ങന്മാർക്ക് ശേഷം കരടിക്കുട്ടന്മാർക്കും കുട്ടിക്കുറുക്കന്മാർക്കും പുലിക്കുട്ടന്മാർക്കും വരെ ചുണ്ടുക്കുറുക്കൻ ലഹരി ഇലകൾ സമ്മാനിച്ചു. പകരം അവർ കരുതി വച്ചിരുന്ന ആഹാരം കുറുക്കന് പ്രതിഫലമായി ലഭിച്ചു. ഓരോ തവണ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുമ്പോഴും അവൻ രഹസ്യമായി അവ ഉപയോഗിച്ചു നോക്കും. സ്ഥിരമായി ഉപയോഗിച്ച് ഉപയോഗിച്ച് അവന് ലഹരി മതിയാവാത്ത അവസ്ഥയായി.
ക്രമേണ ഇലകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒരു ദിവസം അവൻ വളരെ കുറച്ച് ഇലകളുമായി വരികയായിരുന്നു. ഊഞ്ഞാലാടി വന്ന കുരങ്ങച്ചൻ ഇലകൾ തട്ടിപ്പറിച്ച് കടന്നു കളഞ്ഞു. ചുണ്ടു ആകെ വിഷമത്തിലായി. ആ സമയത്ത് പതിവുകാരനായ ടിങ്കൻ പുലി ലഹരി തേടി അവിടെ എത്തി. ചേട്ടാ, എവിടെ എൻ്റെ പതിവ്? ഒരാഴ്ചത്തേക്കുള്ള പ്രതിഫലം തന്നതല്ലേ? അയ്യോ മോനെ, ഒരു കുരങ്ങച്ചൻ വന്നത് തട്ടിയെടുത്തു. ഞാൻ നാളെ കൊണ്ടുവന്ന് തരാം. പുലിക്കുട്ടൻ്റെ ഭാവം മാറി. അവൻ ചുണ്ടുവിനെ ചീത്ത വിളിച്ചുകൊണ്ട് ദേഹത്തേക്ക് ചാടി വീണു. തലങ്ങും വിലങ്ങും മാന്തി. കലി തീരും വരെ അവനെ ദ്രോഹിച്ചു. ചുണ്ടു അവശനായി തളർന്നു വീണു. എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടന്ന കുറുക്കൻ ആരൊക്കെയോ ചേർന്ന് കരടി വൈദ്യൻ്റെ അടുത്തെത്തി മരുന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കണ്ണു തുറന്നത്. വിവരമെല്ലാം മനസ്സിലാക്കിയ വൈദ്യരപ്പൂപ്പൻ പറഞ്ഞു, സ്ഥിരമായ ലഹരി ഉപയോഗം മൂലം മരുന്നുകൾ പ്രവർത്തിക്കാൻ എളുപ്പമല്ല, മുറിവുണങ്ങാനും താമസിക്കും. ഞാൻ കഴിയുന്നത് പോലെ ശ്രമിക്കാം എന്നു പറഞ്ഞ് വൈദ്യർ അവനെ ശുശ്രൂഷിച്ചു. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കുറുക്കച്ചന് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയത്. സ്വബോധമുള്ളവരെ അക്രമികളാക്കി മാറ്റുന്ന, സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ശരീരത്തിനും മനസ്സിനും രോഗം പിടിപെടാനിടയാക്കുന്ന ലഹരിയുടെ ഭീകരത ചുണ്ടുവിന് ശരിക്കും മനസ്സിലായി. അവൻ നേരെ ഇലകൾ നിൽക്കുന്ന സ്ഥലത്തെത്തി. അവയെല്ലാം പറിച്ച് തൊട്ടടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. അതിനു ചുറ്റുമുള്ള ചെടികളും കല്ലും മണ്ണും കിണറ്റിലേക്ക് തള്ളിയിട്ടു. ഒരു ചെറിയ വിത്ത് പോലും അവശേഷിക്കാത്ത വിധം ലഹരി ഇലകളും ചെടികളും മുഴുവനും പറിച്ചു നീക്കി. ചുണ്ടു പുതിയൊരു ജീവിതത്തിലേക്ക് വഴിമാറി. മനുഷ്യർ ഉപേക്ഷിച്ച ലഹരിത്തോട്ടത്തിൻ്റെ സ്ഥാനത്ത് അവൻ കൂട്ടുകാരുടെ സഹായത്തോടെ പച്ചക്കറികളും പഴച്ചെടികളും നട്ടുപിടിപ്പിച്ചു. ലഹരിയുടെ ദോഷം മനസ്സിലാക്കിയ കുരങ്ങന്മാരും അവനോടൊപ്പം കൂടി. ലഹരിയുണ്ടാക്കും ചെടികളെല്ലാം ബഹുവിധ രോഗങ്ങൾ സമ്മാനിക്കും, കാട്ടുമൃഗങ്ങളെ ദ്രോഹിച്ചിടും, ലഹരിയെ നമ്മൾ വെടിഞ്ഞിടേണം എന്നു പറഞ്ഞ് ചുണ്ടു ലഹരിക്കെതിരെ മൃഗങ്ങളെ ബോധവൽക്കരിച്ചു. കാടിന് നന്മയുടെ വെളിച്ചം നൽകിക്കൊണ്ട് പുതിയൊരു പുലരി ഉദിച്ചുയർന്നു. അത് കണ്ട് വൈദ്യരപ്പൂപ്പൻ സന്തോഷത്തോടെ അവനെ അനുഗ്രഹിച്ചു.